يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي جعل في الأرض مروجا وجنات وأنبت فيها من كل الزروع والثمرات، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله فلتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ച് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അളവറ്റ അനുഗ്രഹങ്ങളിൽ അവൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് ഈ ഭൂമിയിൽ അവൻ നമുക്ക് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിത്തന്നു എന്നുള്ളത്. ഭൂമിയെ നമുക്ക് താമസയോഗ്യമാക്കി തന്നതും നമുക്കവിടെ ജീവിക്കുവാൻ ആവശ്യമായ കാർഷികോൽപ്പന്നങ്ങൾ വളരുവാൻ ആവശ്യമായ നിലയ്ക്ക് ഇവിടെ സൂര്യൻ്റെ ചൂടും അതുപോലെ തന്നെ വളരുവാനുള്ള വായുവും വെള്ളവും അതിന് യോജിച്ച നിലക്കുള്ള മണ്ണും അതേപോലെയുള്ള കാലാവസ്ഥകൾ വ്യത്യസ്തങ്ങളായി മാറുക എന്നുള്ളതെല്ലാം അവൻ തരപ്പെടുത്തിയത് നമ്മോട് ചെയ്തിട്ടുള്ള വലിയ അനുഗ്രഹമായി അവൻ എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. വആയത്തുൽ ലഹുമുൽ അർദുൽ മൈത, അള്ളാഹു പറയുന്നുണ്ട് അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അൽ അർളുൽ മൈത, ജീവനില്ലാതെ കിടക്കുന്നൊരു മണ്ണ്, ഒരു ഭൂമി. അഹ്യൈനാഹാ വ അഖ്റജ്നാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. നാം അതിനെ മഴ പെയ്ത് അതിനെ ജീവിപ്പിച്ച് അതിൽ നിന്ന് ധാന്യങ്ങളെ നാം പുറത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ അതിൽ നിന്ന് മനുഷ്യർ ഭക്ഷിക്കുകയും ചെയ്യുന്നു. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീൽ. അങ്ങനെ അത് മുഖേന നാം ഈ ഭൂമിയിൽ ഈത്തപ്പനയുടെ തോട്ടങ്ങളും വ അഅ്നാബിൻ മുന്തിരിത്തോപ്പുകളും നാം നിശ്ചയിക്കുന്നു. വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. അവക്കൊക്കെ ജലസേചന സൗകര്യാർത്ഥമുള്ള അരുവികളെയും നാം അതിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു. ലിയഅ്കുലൂ മിൻ സമരിഹി. അതിൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് അവർ സുഭിക്ഷമായി ആഹരിക്കുവാൻ വേണ്ടി. വമാ അമിലത്തുഹു ഐദീഹിം. അവരുടെ കൈകൾ കൊണ്ടവർ അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിന്നും. ഇനി അതല്ലെങ്കിൽ മറ്റൊരർത്ഥം, അവരുടെ കൈകൾ അതിൽ പ്രത്യേകിച്ച് അധ്വാനമൊന്നുമില്ല, അള്ളാഹുവാണ് അതിനെ ഇവിടെ വളർത്തുന്നതും ജീവിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതും എന്ന അർത്ഥവും വരാം. എന്തായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അപാരമായ വലിയ അനുഗ്രഹത്തെ നമുക്ക് ഭക്ഷിക്കുവാനുള്ള വിഭവങ്ങൾ, ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങൾ, ഫലങ്ങൾ, കായ്കനികൾ, വായു, വെള്ളം, സംവിധാനം എല്ലാം ഇവിടെ ഏർപ്പെടുത്തി തന്നിട്ട് എന്തിനു വേണ്ടിയാണ്? അഫലാ യഷ്കുറൂൻ, അവർ നന്ദി കാണിക്കുന്നവരാകുന്നില്ലേ? ഇതാണ് സൂറത്ത് യാസീനിലൂടെ അള്ളാഹു ചോദിക്കുന്നത്. അപ്പൊ നന്ദി കാണിക്കുവാനാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വിഭവങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത്. ധാരാളം ചെടികളെ, സസ്യലതാദികളെ, മരങ്ങളെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നത് വിശുദ്ധ ഖുർആൻ പരതി നോക്കിയാൽ മുപ്പതിലേറെ ചെടികളെയും വൃക്ഷങ്ങളെയും ഫലങ്ങളെയും ഒക്കെ വിശുദ്ധ ഖുർആൻ എണ്ണി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു സൂറത്തിൽ വത്തീനി വസ്സൈത്തൂൻ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഒരു ഫ്രൂട്ടും അതുപോലെ തന്നെ ഒരു ചെടിയെയും സൈത്തൂൻ ഒലീവ് മരത്തെയും ഒക്കെ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. ഇങ്ങനെ ഉദാഹരണമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. മാത്രമല്ല, ഈ ഓരോ ചെടികളും അവയുടേതായ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നിങ്ങൾക്കൊന്നും അതിൽ പങ്കൊന്നുമില്ല, റഹ്മാനായ റബ്ബാണതിനെ പടിപടിയായി അതിനെ വളർത്തി ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ട രൂപത്തിലുള്ള വിഭവങ്ങൾ പുറത്തേക്ക് തരുന്ന വിധത്തിൽ അതിനെ നിർമ്മിച്ചു വളർത്തുന്നതെന്ന് മനുഷ്യനോട് ചിന്തിക്കാൻ പോലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കെല്ലാം സുപരിചിതമായ സൂറത്തു അബസയിൽ അള്ളാഹു ചിന്തിക്കുവാൻ വേണ്ടി പറഞ്ഞല്ലോ, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തുആമി. മനുഷ്യൻ താൻ കഴിക്കുന്ന ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ, അവൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അന്നാ സബബ്നൽ മാ അസബ്ബ, വെള്ളം നാം അതിലേക്കൊരു കുത്തിച്ചൊരിയൽ കുത്തിച്ചൊരിച്ചതവൻ കാണുന്നില്ലേ എന്ന് പറഞ്ഞാൽ നമ്മളാണ് മഴ കൊടുത്തത്. സുമ്മ ശഖഖ്നൽ അർള ശഖ, പിന്നീട് ഭൂമിയിൽ നിന്നതാ നാം അതിനെ പിളർത്തി അതിൽ നിന്ന് വിത്തുകളും കായ്കളുമൊക്കെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, അങ്ങനെ വിത്തുകളെ നാം മുളപ്പിക്കുന്നു, ധാന്യങ്ങളെ മുളപ്പിക്കുന്നു. വഇനബൻ വഖദ്ബൻ വസൈതൂനം വനഖ്ല, അങ്ങനെ മുന്തിരിയെയും അതുപോലെ തന്നെ ഖദ്ബൻ വെജിറ്റബിൾസ് പച്ചക്കറികളെയും വസൈത്തൂനൻ ഒലീവിനെയും വനഖ്ലൻ ഈത്തപ്പനകളെയും വഹദായിഖ ഗുൽബ ഇടതൂർന്ന് നിൽക്കുന്ന തോട്ടങ്ങളെയും വഫാക്കിഹത്തൻ ഫ്രൂട്ട്സുകളെയും വഅബ്ബൻ അതുപോലെ തന്നെ മേച്ചിൽ പുല്ലുകൾ നിറഞ്ഞ സ്ഥലങ്ങളെയുമൊക്കെ മതാഅൻ ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കുമൊക്കെ വിഭവങ്ങളായ നിലക്ക് ഇവയെയൊക്കെ നാം നിങ്ങൾക്ക് നിശ്ചയിച്ച് തന്നതിനെക്കുറിച്ച് മനുഷ്യൻ എന്താ ചിന്തിക്കാത്തത് എന്ന്. എന്തിനാണ് റബ്ബിതൊക്കെ നമ്മളോട് പറയുന്നത്? മനുഷ്യ, നീ ഇങ്ങനെ ഇഷ്ടം പോലെ കഴിക്കുന്ന ഫ്രൂട്ട്സുകളുണ്ടല്ലോ, വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ മറ്റ് ആഹാരങ്ങളുണ്ടല്ലോ, സുഭിക്ഷമായി നീ ആഹരിക്കുന്ന ഈ വിധത്തിലുള്ള ആഹാരങ്ങളും പാനീയങ്ങളും മറ്റു സംവിധാനങ്ങളും എല്ലാം നിനക്ക് തന്നത് ഒരേ ഒരു റബ്ബാണെന്ന് നീ മനസ്സിലാക്കണം. അതിൻ്റെ ഒന്നും പിന്നിൽ നീ റബ്ബല്ലാത്ത പലരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ, പലരെയും പൂജിക്കുന്നില്ലേ, പലർക്കും നീ ആരാധനകളും വണക്കങ്ങളുമൊക്കെ സമർപ്പിക്കുന്നില്ലേ? അവർക്കാർക്കെങ്കിലും ഇതിലൊക്കെ എന്തെങ്കിലും ഒരു പങ്കുണ്ടോ? റഹ്മാനായ റബ്ബിന്റെ ചോദ്യം അതാണ്. അത് പഠിപ്പിക്കാനാ നമ്മളോടിത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞു തന്നിട്ടുള്ളത്. ആരാണിതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത്? സൂറത്തുൻ നംലിലെ അറുപതാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ ഇപ്രകാരം ചോദിച്ചിട്ടാണ് ഈ ചോദ്യം, അല്ലാഹു ഖൈറുൻ അമ്മാ യുശ്രികൂൻ, അള്ളയാണോ ഉത്തമം അതോ നിങ്ങൾ പങ്കു ചേർക്കുന്നവരാണോ? നിങ്ങൾ പലതിനെയും റബ്ബിന്റെ കൂടെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്, നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്, കാർഷികോൽപ്പന്നങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കാലി സമ്പത്തിൽ നിന്നുമൊക്കെ നിങ്ങൾ പലർക്കുമായി അള്ളാഹുവിന് ഒരു വിഹിതം നേർച്ചയാക്കും പോലെ നിങ്ങൾ ദൈവേതരർക്കും നേർച്ചയാക്കി വിടുന്നുണ്ട്, ഉഴിഞ്ഞിടുന്നുണ്ട്, നിങ്ങൾ കാണിക്കകൾ സമർപ്പിക്കുന്നുണ്ട്. അവരൊക്കെയാണോ നിങ്ങൾക്ക് റബ്ബിനേക്കാൾ ഉത്തമം അതോ അള്ളാഹുവാണോ? അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. അമ്മൻ ഖലഖസ് സമാവാതി വൽ അർള, അതോ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനാണോ ഉത്തമൻ? വഅൻസല ലക്കും മിനസ് സമാഇ മാഅ, നിങ്ങൾക്ക് ഉപരിഭാഗത്ത് നിന്ന് വെള്ളം വർഷിപ്പിച്ച് തന്നവനാണോ ഉത്തമൻ അതോ നിങ്ങളുടെ പങ്കുകാരാണോ ഉത്തമന്മാർ? അങ്ങനെ ആ വെള്ളം നിങ്ങൾക്ക് വർഷിപ്പിച്ച് തന്നത് മുഖേന ഫഅംബത്നാ ബിഹി, അത് മുഖേന അള്ള പറയാണ് നാമാണ് ഉൽപ്പാദിപ്പിച്ച് തന്നത്. ഹദായിഖ ദാത ബഹ്ജത്തിൻ, അഴകാർന്ന കാണാൻ നല്ല കൗതുകമുള്ള തോപ്പുകളും തോട്ടങ്ങളുമൊക്കെ നാമാണ് നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തന്നത്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. അടുത്ത പ്രത്യേകമായ ആ വാക്ക് നമ്മൾ മനസ്സിൽ കൃത്യമായി രേഖപ്പെടുത്തുക. റബ്ബ് പറയാണ്, മാ കാന ലക്കും അൻ തുംബിതു ശജറഹാ, അതിന്റെ വൃക്ഷങ്ങളെ മുളപ്പിക്കുവാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങളെ കൊണ്ട് പറ്റൂല. നിങ്ങൾക്ക് നിലം ഉഴുതാൻ പറ്റും, വെള്ളമടിക്കാൻ പറ്റും, വിത്തെറിയാൻ പറ്റും, വളം ചേർക്കാൻ പറ്റും, പക്ഷേ മുളപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അത് മുളപ്പിക്കുന്നതാരാണ്? മാ കാന ലക്കും അൻ തുംബിതു ഷജറഹാ, ആ വൃക്ഷങ്ങളെ മുളപ്പിക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല ഒരിക്കലും. എന്നിട്ട് അള്ളാഹുവിന്റെ ഒരു വെല്ലുവിളിയുണ്ട്, അഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ വല്ല ദൈവങ്ങളുമുണ്ടോ? അള്ളാഹുവിന്റെ കൂടെ വല്ല ആരാധ്യരുമുണ്ടോ? ഇതൊക്കെ ചെയ്തു തരാൻ കഴിവുള്ളവരെന്ന് നിങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിയാവുന്ന ആരെങ്കിലും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ടോ? നിങ്ങൾ പങ്കുചേർക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ലല്ലോ. ബൽഹും ഖൗമുൻ യഅദിലൂൻ. അതേ, എന്നാലും അവരെന്ത് ചെയ്യുന്നു? റബ്ബിന് വീണ്ടും സമന്മാരെ സങ്കൽപ്പിക്കുകയാണ്. റബ്ബ് പഠിപ്പിച്ച യഥാർത്ഥമായ ഏകദൈവാരാധനയുടെ സിദ്ധാന്തത്തിൽ നിന്ന് അവർ തെന്നി മാറുകയാണ് എന്ന് നന്ദി കെട്ട മനുഷ്യന്റെ നന്ദി കേടിനെ റഹ്മാനായ റബ്ബ് ഇവിടെ പ്രത്യേകം എടുത്ത് വിമർശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ അർത്ഥത്തിലും വയറ് നിറയെ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് ഭൂമിയിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ആസ്വദിച്ച് ജീവിച്ചിട്ടും കൂറ് മറ്റുള്ള പലരുടെയും മുമ്പിലേക്ക് സമർപ്പിക്കുന്ന മുശ്രിക്കീങ്ങളോട്, ശിർക്കിന്റെ വക്താക്കളോട് നിങ്ങൾ എന്തുകൊണ്ട് തൗഹീദിലേക്ക് തിരിച്ചു വരാതെ ഇത്രത്തോളം വിഡ്ഢികളായി പോയി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുവെങ്കിൽ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. റഹ്മാനായ റബ്ബിന് പുറമെ മറ്റുള്ളവരിലേക്ക് ആരാധനയുടെ അംശങ്ങൾ വല്ലതും സമർപ്പിക്കുന്ന ഒരു ദുരന്തം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാർഷികോൽപ്പന്നങ്ങളെ നമുക്ക് നിശ്ചയിച്ച് തന്നതും അവന്റെ നിഅമത്തായി എടുത്തു പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയത്തെ സമർത്ഥിക്കുവാൻ തന്നെയാണ്. അതോടൊപ്പം ഈ ഭൂമിയെ നിങ്ങളങ്ങനെ വെറുതെ വെറുതെ ആക്കിക്കൊണ്ട് നിങ്ങൾ വിടരുതെന്നും നിങ്ങൾ ഭൂമിയിൽ കൃഷികൾ ചെയ്യണമെന്നും അതിനാണ് നിങ്ങൾക്കത് സംവിധാനിച്ച് തന്നിട്ടുള്ളതെന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കാർഷികമായ ഉൽപ്പന്നങ്ങളുടെ വളർച്ചക്കാവശ്യമായ കൃഷിക്ക് വേണ്ട ആഹ്വാനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ഒരു സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചോദിക്കുന്ന വേളയിൽ ഒരു രാജ്യത്തെ ക്ഷാമകാലത്തെക്കുറിച്ച് പരാതിപ്പെട്ട ജനതയോട് നിങ്ങൾ ഏഴ് കൊല്ലം തുടർച്ചയായി നിങ്ങൾ കൃഷി ചെയ്യണം എന്ന ആഹ്വാനം നൽകിയത് കൃഷിക്ക് ഇസ്ലാം നൽകുന്ന പ്രാധാന്യത്തെ പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് പറഞ്ഞിട്ടുണ്ട്, മൻ കാനത് ലഹു അർളുൻ, ആർക്കെങ്കിലും നിലമുണ്ടെങ്കിൽ ഫൽയസ്റഅഹാ, അവനത് കൃഷിക്കായി ഉപയോഗപ്പെടുത്തണം. ഇസ്റഊഹാ ഔ വസ്റഊഹാ, ഒന്നുകിൽ നിങ്ങൾ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവർക്ക് നിങ്ങൾ ആ ഭൂമി വിട്ടുകൊടുത്ത് ഏൽപ്പിച്ചു കൊടുത്ത് വെറുതെ തരിശായി ഭൂമിയെ നിങ്ങൾ വിട്ടുകളയരുത് എന്നിങ്ങനെ നിർദ്ദേശങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു പത്ത് മുന്നൂറ് ഈത്തപ്പന തൈകൾ നടുവാനുള്ള പ്ലാനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ച വേളയിൽ കുഴികൾ കുത്തുവാൻ വേണ്ടി സൽമാൻ റളിയല്ലാഹു അൻഹുവിനോട് ആഹ്വാനം ചെയ്തു എന്ന് മാത്രമല്ല, മറ്റു സഹാബിമാരോടും സൽമാനെ നിങ്ങൾ ആ കൃഷിയുടെ കാര്യത്തിൽ സഹായിക്കണമെന്നും ആ കുഴികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ എന്നെയും നിങ്ങൾ അറിയിക്കണം, എൻ്റെ കൈകൊണ്ടും ഒരു തൈ നടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ആ കുഴികൾ നിർമ്മിക്കുകയും അവരാ ഈത്തപ്പനത്തടികൾ നടുന്ന കൂട്ടത്തിൽ മുത്തു മുസ്തഫയും പങ്കാളിയായി എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനാണിതൊക്കെ പറയുന്നത്? ഇസ്ലാം മനുഷ്യന്റെ ഏതേത് കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലൊക്കെയുള്ള നന്മയുടെ വശങ്ങളിലേക്ക് ദിശാബോധം നൽകിയിട്ടുണ്ട്. അതൊക്കെയും അനുഗ്രഹങ്ങളായി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അത്തരത്തിലുള്ള അനുഗ്രഹങ്ങളാണ് ഭൂമിക്ക് താങ്ങായി നിൽക്കുന്നതെന്നും പരിസ്ഥിതികളെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതെന്നും പഠിപ്പിച്ചുകൊണ്ട് ഭൂമിയെ അതിൻ്റെ കൃത്യമായ നിലക്കുള്ള സന്തുലിതാവസ്ഥക്ക് തകരാറ് വരുത്തുന്ന വിധത്തിൽ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, മരങ്ങൾ നിങ്ങൾ മുറിച്ചു കളയരുത്, അത് പിഴുത് കളയരുത്, ഉപയോഗശൂന്യമായ വിധത്തിൽ നിങ്ങൾ നിലങ്ങൾ വിട്ടേച്ച് കളയരുത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്തിനാണ്? ഇതൊക്കെ ഈ ഭൂമിയിൽ മനുഷ്യർക്കാവശ്യമായ നിലനിൽപ്പിന്റെ കാര്യങ്ങളാണ് എന്ന് പഠിപ്പിക്കുവാനും അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തി എന്നെ മാത്രമേ ആരാധിക്കാവൂ എന്ന് തൗഹീദ് സ്ഥിരപ്പെടുത്തുവാനുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഏതേത് അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ റഹ്മാനായ റബ്ബ് തരുന്നതാണെന്നും അതുകൊണ്ട് ആ റബ്ബിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ എന്ന തൗഹീദിന്റെ കൃത്യമായ വശം നമ്മൾ ഉൾക്കൊള്ളണമെന്നും ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബ് അവൻ ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകൾക്ക് യഥാവിധി ശുക്ർ ചെയ്യുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തി ഇവിടെ ഭക്ഷ്യയോഗ്യമായ ഫലങ്ങളും വിഭവങ്ങളും നൽകിയത് പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇനിയും സൂറത്തുർ റഅദിൽ അള്ളാഹു ഇവിടെ വ്യത്യസ്ത തലങ്ങളിലുള്ള ഭൂപ്രദേശങ്ങളെ ഏർപ്പെടുത്തി തന്നത് വഫിൽ അർളി ഖിതഉൻ മുതജാവിറാത്തുൻ വജന്നാത്തുൻ മിൻ അഅനാബിൻ വസറഉൻ വനഖീലുൻ സിൻവാനും വഗൈറു സിൻവാനിൻ യുസ്ഖാ ബിമാഇൻ വാഹിദിൻ വനുഫദ്ദിലു ബഅദഹാ അലാ ബഅദിൻ ഫിൽ ഉകുൽ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമുക്ക് ഏർപ്പെടുത്തി തന്ന അത്തരത്തിലുള്ള സംവിധാനങ്ങൾ. ഒരേ വെള്ളമാണ് ഭൂമി വലിച്ചെടുക്കുന്നത്, പക്ഷേ നമുക്ക് പുറത്തേക്കിട്ട് തരുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ചിലത് പുളിരസം, ചിലത് ഉപ്പുരസം, ചിലത് നല്ല മധുരം, ചിലത് കയ്പ്. മധുരത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ മധുരങ്ങൾ, അത് തന്നെയും വ്യത്യസ്തങ്ങളായ കളറുകൾ. ആരാണിതിൻ്റെയൊക്കെ പിന്നിൽ? ഇതൊക്കെ പെട്ടെന്നൊരു ദിവസമങ്ങ് ഭൂമിയിലുണ്ടായതാണെന്ന് മഠയന്മാരും വിഡ്ഢികളുമല്ലാതെ പറയുമോ? ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഏകനായ ഒരു ശക്തിയില്ലേ? ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ നിങ്ങൾ മാനിക്കണമെന്നുകൂടി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, കൈകളിൽ ചെടികളുള്ളവർ അതുപോലെ തന്നെ ഉപയോഗപ്രദമായ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുവാൻ നമ്മുടെ വീടുകളും പരിസരങ്ങളും നിലങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തിയാലുള്ള പുണ്യം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടാണ് പോയത്. ഏതൊരു മുസ്ലിമായ മനുഷ്യൻ യഗ്രിസു ഗർസൻ, അവനൊരു ചെടി നടുന്നു, ഔ യസ്റഉ സർഅൻ, അല്ലെങ്കിൽ ഒരു കൃഷിയിൽ അവൻ ഏർപ്പെടുന്നു, ഫയഅകുലു മിൻഹു, അങ്ങനെ ആ കൃഷി മുഖേന അല്ലെങ്കിൽ ആ ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് തൈറുൻ, പക്ഷി പറവാദികൾ ഭുജിക്കുന്നു, ഔ ഇൻസാനുൻ, അല്ലെങ്കിൽ മനുഷ്യർ ഭക്ഷിക്കുന്നു, ഔ ബഹീമത്തുൻ, അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളോ കാലികളോ ഒക്കെ ഭക്ഷിക്കുന്നു, ഇല്ലാ കാന ലഹു ബിഹി സദഖ, അതൊക്കെ അവന് സ്വദഖയായി രേഖപ്പെടുത്തപ്പെടാതിരിക്കില്ല എന്നാ പറയുന്നത്. സ്വദഖയാണത്. ഒരു ഫലവൃക്ഷം നട്ടുപിടിപ്പിക്കുമ്പോൾ, ഒരു തണൽ വൃക്ഷം നട്ടുപിടിപ്പിച്ചു, നമ്മുടെ ജീവിതകാലത്ത് തന്നെ അത് തഴുത്ത് വളർന്നു, ആളുകൾക്ക് തണല് കിട്ടി, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ ഉണ്ടായി, കായ്കനികളുണ്ടായി, മൃഗങ്ങൾ ഭക്ഷിക്കുന്നു, മനുഷ്യർ ഭക്ഷിക്കുന്നു, പക്ഷിപറവാദികൾ കൊത്തി തിന്നുന്നു. നമുക്കത് സ്വദഖയാണ്. മരിച്ചാലും മുറിഞ്ഞു പോകാത്ത ജാരിയായ സ്വദഖയാണത്. മരണപ്പെട്ടാലും അതിൻ്റെ തുടക്കക്കാരനായ വ്യക്തിയുടെ ഖബറിലേക്ക് എത്തുന്ന സ്വദഖയാണതെന്നുകൂടി മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചപ്പോൾ സമൂഹത്തോട് ദുന്യവിയും ഉഖറവിയുമായ ഉപകാരങ്ങളെ കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള ആ പ്രത്യേകമായ പ്രയോഗം മാനവരാശിയോട് റഹ്മാനായ റബ്ബ് ചെയ്ത റഹ്മത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇസ്ലാം അതാണ് ഏറ്റവും നല്ല രൂപത്തിലുള്ള നിർദ്ദേശങ്ങളടങ്ങിയ തത്വസംഹിത എന്ന് മേനി പറയുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ മുഖമുദ്രയായി സ്വീകരിച്ചുകൊണ്ട് ആ ആദർശത്തിന്റെ, ആ സംസ്കാരത്തിന്റെ വാക്താക്കളും പ്രബോധകരും പ്രചാരകരുമായി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. പൈശാചിക ചിന്തകളിൽ നിന്നും ദുർബോധനങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി കിടക്കുന്നു. അള്ളാഹുവെ, പരിപൂർണമായും നീ ശിഫ നൽകണമേ. ഞങ്ങൾക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണമേ.
പലരും അടുത്ത ദിവസങ്ങളിലായി മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, അവരുടെ ഖബറുകൾ സ്വർഗത്തോപ്പാക്കി കൊടുക്കണമേ. ഞങ്ങളെയും അവരെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും കത്തിയാളുന്ന ജഹന്നമിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.